Hi friends, Pachappanente santhosham എന്ന ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. Pachappanente santhosham ഇന്ന് ഉത്രാടമൊക്കെ ആയിട്ട് പുറത്തേക്കെങ്ങും ഓടിയില്ല. ഉത്രാടപ്പാച്ചിലിന് പകരം ഞങ്ങൾ ഇന്നലെ തലങ്ങും വിലങ്ങും അങ്ങ് പാഞ്ഞളഞ്ഞു. അതിനുശേഷം ഇന്ന് വീട്ടിൽ സ്വസ്ഥമായിട്ട് അങ്ങനെ ഇരുന്നു. അപ്പോഴാണ് നമ്മുടെ കൊച്ചിറക്കന് മേത്ത് തേക്കുന്ന എണ്ണ തീർന്നിരിക്കുകയായിരുന്നു. ഇവന് 4.5 വയസ്സ് കഴിഞ്ഞു. കുഞ്ഞുനാളിലെ മുതൽ ഇവന് ഞാൻ ഉണ്ടാക്കുന്ന വെളിച്ചെണ്ണയാണ് തേക്കുക. എന്നാൽ ഇന്ന് വെളിച്ചെണ്ണ ഉണ്ടാക്കാം. തേങ്ങാപ്പാൽ വെന്താണ് ഈ വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നത്. അങ്ങനെ തേങ്ങയൊക്കെ പൊതിച്ച് ഒരു 7 തേങ്ങ ഞങ്ങൾ പൊതിച്ച് വെട്ടി അതിൻ്റെ തേങ്ങാവെള്ളവുമൊക്കെ എല്ലാവർക്കും കുടിക്കാൻ കൊടുത്ത് ആ തേങ്ങയൊക്കെ ഒന്ന് ചിരണ്ടി, നമ്മുടെ നാടൻ ചിരകയ്ക്ക് പകരം ഇപ്പോൾ നല്ല സ്റ്റൂള് പോലെയുള്ള ചിരകയൊക്കെ ഉള്ളതുകൊണ്ട് ഇരുന്ന് ചിരണ്ടാൻ നല്ല സൗകര്യമാണ്. തന്നെയുമല്ല പുതിയ മെഷീനറികളുമൊക്കെ ഉണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഇങ്ങനെയാണ് ശീലിച്ചിരിക്കുന്നത് കൊണ്ട് ഇതാണ് എനിക്ക് രസം. തന്നെയുമല്ല ഒരായാസമാവുകയും ചെയ്യുമല്ലോ. അങ്ങനെ 7 തേങ്ങയും ഞങ്ങൾ ചിരണ്ടി കഴിഞ്ഞു. എല്ലാവരും സഹായിക്കാമെന്ന് പറഞ്ഞെങ്കിലും 7 തേങ്ങയ്ക്ക് എന്ത് സഹായിക്കാനാണ്? പണ്ടൊക്കെ 50 തേങ്ങയും 60 തേങ്ങയും ഒക്കെ ചിരവുമായിരുന്നു. കല്യാണ പരിപാടിക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ കൂട്ടം കൂടിയിരുന്ന് മത്സരമായി തേങ്ങ ചിരണ്ടിയ കാലമൊക്കെ ഓർത്തുപോയി. അങ്ങനെ ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും പായസത്തിന് പിഴിയുന്നത് പോലെ ആദ്യം വെള്ളം തൊടാതെ പാലെടുക്കും. പിന്നീട് ഒരല്പം വെള്ളം ചേർത്ത് ഇടിച്ച് പിഴിഞ്ഞ് ഒന്നും കൂടെ പിഴിഞ്ഞെടുത്തതിന് ശേഷം മൂന്നാമതായി ഞങ്ങൾ കുറേശ്ശെയായി അത് മിക്സിയുടെ ഏറ്റവും വലിയ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുത്ത് അതും പിഴിഞ്ഞെടുത്ത് മൂന്നാമത് പാലും എടുത്ത് കഴിയുമ്പോൾ പിന്നെ അതിനകത്ത് കാര്യമായിട്ട് തന്നെ ഒന്നും തന്നെ ഉണ്ടാകില്ല. അങ്ങനെ മൂന്നാം പാലും വളരെ ഭംഗിയായി മെല്ലെ പിഴിഞ്ഞെടുത്ത് വലിയൊരു പാത്രത്തിലേക്ക് മാറ്റാനുള്ള ശ്രമത്തിലാണ്. പൊതുവെ ഇങ്ങനെ വെളിച്ചെണ്ണ, വെന്ത വെളിച്ചെണ്ണയൊക്കെ മാർക്കറ്റിൽ കിട്ടുമെങ്കിലും ഇതൊക്കെ നമ്മൾ സ്വന്തമായി ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് മാനസികമായൊരു സന്തോഷവും നമുക്ക് ഒരല്പം വ്യായാമവും ഒക്കെ ആകും. തന്നെയുമല്ല ഓരോ 1.5 മാസത്തിനിടയ്ക്ക് ഇത്തരം കലാപരിപാടികൾ ഞങ്ങൾ നിത്യമേന ചെയ്തു വരുന്നു. 4.5 വർഷമായി തുടരുന്ന വേലയാണ്. അങ്ങനെ മൂന്നാം പാലിന് വേണ്ടിയിട്ട് നമ്മൾ മിക്സിയിലടിച്ച് മൊത്തം ജാറിലേക്കെടുത്ത് മൊത്തമായിട്ട് അങ്ങനെ ഒന്ന് പിഴിഞ്ഞെടുക്കുകയാണ്. ലാസ്റ്റായിട്ട് അരിപ്പയിലരിച്ചാണ് നമ്മൾ പാകമാക്കി വലിയ പാത്രത്തിലേക്ക് മാറ്റുന്നത്.
ഇതെന്തിനു വേണ്ടിയാണ് ഇത്ര കഷ്ടപ്പെടുന്നത് എന്നതൊരു പക്ഷേ നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ ഞാൻ എടുത്തു പറയട്ടെ, ഈ വെളിച്ചെണ്ണ നിത്യം വേണ ഒരു എണ്ണയും വേറെ തേക്കാതെ കൊണ്ട് എൻ്റെ കൊച്ചു മോൻ്റെ ദേഹത്ത് ഈ എണ്ണ തേക്കുന്നത് കൊണ്ട് ഇന്നേ വരെ അവൻ്റെ മേഹത്ത് ഒരു ചൂടുകുരു പോലും ഇത്രയും കാലത്തിനിടയിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഒരു എടുത്തു പറയേണ്ട ഒരു വസ്തുത തന്നെയാണ്. നമ്മൾ പഴയ കാലത്ത് കാരണവന്മാർ പറഞ്ഞതുപോലെ നമ്മൾ അല്പമൊക്കെ പഴയ കാലത്തേക്ക് ഒന്ന് മാറ്റി പിടിച്ചാൽ പല കാര്യങ്ങളിലും ഇത്തരം അനുഭവങ്ങൾ ഇന്നും നമുക്ക് അനുഭവമായി ലഭിക്കും എന്നുള്ളതിന് ഒരു സംശയവുമില്ല. ഞാൻ അത്തരം അനുഭവസ്ഥനാണ്. അങ്ങനെ പാലെല്ലാം എടുത്തു കഴിഞ്ഞ് പുറകിലുള്ള വർക്ക് ഏരിയയിലേക്ക് നമ്മൾ അതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേകം സ്റ്റൗ ഒക്കെ ഞാൻ പണ്ടേ നേരത്തെ വാങ്ങി വച്ചിട്ടുണ്ട്. കുഞ്ഞു സ്റ്റൗവും ചെറിയ ഗ്യാസ് കുറ്റിയും ഒക്കെ തരപ്പെടുത്തി അതിലേക്ക് തീയും കൊടുത്ത് അങ്ങനെ ഒരു സ്റ്റൂളൊക്കെ ഇട്ട് ഇരുന്ന് ആസ്വദിച്ച് തന്നെ വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ തീ കൊടുത്തതിന് ശേഷം ഒന്ന് തിളച്ച് വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. തിളച്ച് തുടങ്ങുന്നതിന് മുമ്പ് ജസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ അടിയിൽ പിടിക്കുകയില്ല. നോൺ സ്റ്റിക്ക് പാത്രമാണ്. പണ്ടത്തെ ഉരുളിക്ക് പകരം ഇപ്പോൾ ഇതാണ് ഉപയോഗിക്കുന്നത്. വലിയ ഉരുളികൾ നമുക്ക് സ്വന്തമായിട്ടില്ലാത്തത് കൊണ്ട് ഇത്തരം പാത്രങ്ങൾ യഥേഷ്ടമുള്ളത് കൊണ്ടും ആ പാത്രമാണ് ഉപയോഗിക്കുന്നത്. ഇടയ്ക്ക് നമ്മുടെ മോൻ വന്ന് ഒരുപാട് വിശേഷങ്ങളും വർത്തമാനങ്ങളും ഒക്കെ ചോദിക്കുകയാണ്. അവൻ പറഞ്ഞു, ഈ എണ്ണകളൊക്കെ ഉണ്ടാക്കുന്നത് പണ്ടൊക്കെ ഇങ്ങനെ ഉണ്ടോ? അപ്പോൾ ഞാൻ പണ്ടത്തെ വിശേഷങ്ങളൊക്കെ അവന് ഓരോന്നോരോന്നായി പറഞ്ഞു കൊടുക്കുകയാണ്. നമ്മൾ പറഞ്ഞു കൊടുത്താലല്ലേ കുട്ടികൾക്ക് അറിവുകളിലേക്ക് അത്തരം അറിവുകൾ ലഭിക്കുകയുള്ളൂ. അങ്ങനെ ഇളക്കി വെളിച്ചെണ്ണ പരുവത്തിലേക്ക് ആ എണ്ണ ചെളിപ്പാകത്തിലേക്ക് മാറിക്കഴിഞ്ഞു. വെള്ളം വറ്റി അത് ചെളിപ്പാകത്തിലേക്കാണ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. ചെളിപ്പാകം കഴിഞ്ഞാൽ പിന്നെ അല്പം തീ കുറച്ച് നമ്മൾ വളരെ സ്വസ്ഥമായി മെല്ലെ മെല്ലെ ഇളക്കി ഇളക്കി കൊടുത്ത് തീ കുറച്ചതിന് ശേഷം, കുറച്ചില്ലെങ്കിൽ കുഴപ്പമെന്ന് വെച്ചാൽ പെട്ടെന്ന് കക്കൻ കരിഞ്ഞു പോകും. അപ്പോൾ വെളിച്ചെണ്ണ കിട്ടുകയുമില്ല, അതിൻ്റെ ടേസ്റ്റും ഗുണവും മാറിപ്പോകും. അങ്ങനെ നമ്മൾ വെളിച്ചെണ്ണ ആ പാകത്തിലേക്ക് എത്തുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയാൽ, അതുപോലെ ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും തത്സമയം നിങ്ങൾക്കെത്തും. ഇത്തരം വെളിച്ചെണ്ണകൾ ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്കൊരു അനുഭവമാകട്ടെ എന്ന് കൂടിയിട്ടാണ് എന്ന് ഞാനിത് പോസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ വെളിച്ചെണ്ണ ആ മണൽപ്പാകത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് ചെളിപ്പാകത്തിനും മണൽപ്പാകത്തിനും ഇടയ്ക്കായിട്ട് നമ്മളത് ചെരിച്ച് വെച്ച് ഒരു സൈഡിലേക്കായി അങ്ങനെ മാറ്റി മാറ്റി അതിൻ്റെ കക്കൻ കൂട്ടി ഒരല്പം വെള്ളം അല്ല വെളിച്ചെണ്ണ മൊത്തം ഊറി വരുന്നതിന് മുമ്പ് തന്നെ കക്കനൊക്കെ കോരി മാറ്റി വെളിച്ചെണ്ണ കംപ്ലീറ്റ് ഊർന്ന് വന്നതിന് ശേഷമാണ് ഇത് കോരി മാറ്റുന്നത്. അതിനുശേഷം മറ്റൊരു കൊച്ചു പാത്രത്തിലേക്കായി ഊറ്റി വെച്ചു.
അവ ചൂട് നന്നായിട്ട് ആറിയതിന് ശേഷമാണ് നമ്മൾ കുപ്പിയിലേക്ക് അത് മാറ്റുന്നത്. അങ്ങനെ 7 തേങ്ങ വെന്തപ്പോൾ നമുക്ക് അര ലിറ്ററിനോട് കഷ്ടി അടുത്ത്, അര ലിറ്ററിൻ്റെ അടുത്ത് വെളിച്ചെണ്ണയാണ് നമുക്ക് കിട്ടിയത്. 1.5 മാസത്തേക്ക് അവന് ഇത് ധാരാളം മതി. അല്പാൽപമായി ഇതെടുത്ത് ഉപയോഗിച്ച് അങ്ങനെ അവന് ഉപയോഗിച്ചു കൊള്ളും. അങ്ങനെ ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ ഉത്രാടത്തിന് വെളിച്ചെണ്ണ നിർമ്മിതിയായി മാറി ഇന്നത്തെ ദിവസം. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. എന്നെ കണ്ട നിങ്ങൾക്ക് ഏവർക്കും നന്ദിയും അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. Good bye.